ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാണ് നമ്മളൊരു ഓണം സ്പെഷ്യൽ ഡിഷായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള ഒരു സംഭവമാണ്, അതായത് ഗുലാബ് ജാം വിത്ത് പായസമാണ്. അപ്പോൾ എന്നാൽ അതിനായിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് പാലട അടയാണ്. അപ്പോൾ അട അതാ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ഒന്നാം പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാലിലാണ് നമ്മളതിട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇത് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, നല്ലോണം കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് മൂന്നാം പാലാണ് കേട്ടോ. മൂന്നാം പാലിൽ നമ്മൾ അട വേവിച്ചെടുക്കുകയാണ് തേങ്ങാപ്പാലിൽ. പിന്നെ അതൊന്ന് മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തേങ്ങാപ്പാലിൽ നമ്മളത് മിക്സാക്കി കൊടുത്തേക്കണ്. ഇനി അത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഗുലാബ് ജാം റെഡിയാക്കി എടുക്കാം. അത് വെന്ത് വരട്ടെ. അപ്പം ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഗുലാബ് ജാമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് റവ ഉപയോഗിച്ചിട്ടാണ് ഗുലാബ് ജാം റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്യ് ചൂടായി ചൂടായ സമയത്ത് പാൽ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. ബേബി അവിടെ കുറുമ്പാട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ എന്താ അവിടെ കുറുമ്പ്. അപ്പോൾ നമ്മളെ പാൽ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിക്കണം. അപ്പം ഞാൻ റവ ഇട്ട് കൊടുക്കണം കേട്ടോ. റവ ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം, കട്ട പിടിക്കില്ലെങ്കിൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അത് അതുപോലെ ആയിട്ടുണ്ട്. നമ്മളത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ്. നമ്മൾ ഈ ഫ്രൈ പാനിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ എത്ര സിറപ്പ് ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് വേണം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇപ്പോൾ ഇത് നമ്മളെ ഷുഗർ സിറപ്പ് അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറ്റി കുറുകി നമ്മൾ ഒരു നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു നൂൽ പരുവാകുമ്പോൾ കുറച്ചൊരു തിക്കാവണ സമയത്ത് നമ്മൾ ഓഫ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി നാരങ്ങ നീരും കൂടി ഒറ്റിച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് സെറ്റാവട്ടെ. അപ്പം അങ്ങനെ നമ്മളെ പായസത്തിനുള്ള സംഭവം, അതായത് ശർക്കരയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി വന്നതിൻ്റെ ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ഇതും കൂടെ അതിൽ കിടന്നിട്ട് മിക്സ് ആവട്ടെ. അടപ്രഥമൻ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പം ഇനി ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക, ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ അണ്ടി, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇതൊക്കെ നമ്മൾ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗുലാബ് ജാമിൻ്റെ സംഭവം ഉണ്ടാക്കാം. ഇപ്പം ഈ റവ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരിത്തിരി ഉപ്പും അതുപോലെ തന്നെ ഒരിത്തിരി സോഡാപ്പൊടി, ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഇത് ബോൾസാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചിട്ട് ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ അട അങ്ങനെ കുറുകി വന്നേക്കണേ. ഇനി ഫൈനലി നമ്മൾ ഒന്നാം പാലൊഴിക്കുക. സംഭവം സെറ്റായിട്ടോ. ഇനി ഓഫ് ചെയ്യുക. സംഭവം ഓഫ് ചെയ്യട്ടെ. തീ വരുന്നതോട് കൂടി നമ്മൾ ഓഫ് ചെയ്യാണ്. നമ്മളെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അതും ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മളിതേപോലെ ബോൾസാക്കി എടുത്തേക്കണം കേട്ടോ നമ്മളെ റവൻ്റെ കൂട്ട് കംപ്ലീറ്റ്. ഇനി നന്നായിട്ട് എണ്ണ ചൂടായിട്ട് നമുക്ക് ഓരോന്ന് വറുത്ത് പോരാ. ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പം നമ്മളെ റവ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിക്കണേ. ഇനി സിറപ്പിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് വരണം കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ഗുലാബ് ജാം വിത്ത് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ കുറച്ച് പായസം എടുക്കുക, പിന്നെ അതിലേക്ക് രണ്ട് ഗുലാബ് ജാം ഇടുക. എന്നിട്ട് ഇത് അതേപോലെ നന്നായിട്ട് ഉടച്ച് മിക്സ് ആക്കിയിട്ട് നമ്മളത് കഴിക്കുക.
അപ്പോൾ ഈ മധുരപ്രിയർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സ്വീറ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള അമ്മത്തെ നമ്മളിന്നത്തെ ഈ ചെറിയ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.